ഒരു കുട്ടിക്ക് ഒരു പേരിടാൻ ഇത്രയും ഇടങ്ങേറില്ല, ഇവക്കൊരു പേജ് തുടങ്ങാനുള്ള ഇടങ്ങേറ് എന്നുള്ളതൊന്ന് ആലോചിക്കണം. ഇന്നലെ ഒരു മണിക്കൂറിനടുത്ത് അവളെന്നെ വിളിച്ച് വെറുപ്പിച്ചത് എന്തിന്?
എന്നിട്ട് പറഞ്ഞു.
ഞാൻ ഇവക്ക് പറഞ്ഞു കൊടുത്താണ് എങ്ങനെ അനക്കെ പറഞ്ഞതല്ലേ instagram ഇൽ എങ്ങനെ പേ പേരിടണമെന്ന് പേജിന്.
എനിക്ക്
ഒരു ഒരു കുട്ടിക്ക് പേരിടാൻ നമ്മൾ ജസ്റ്റ് ഗൂഗിളൊന്ന് തെരഞ്ഞു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പേരിട്ടിട്ട് നമ്മൾ ആ കുട്ടിക്ക് ഇടും. ഇവക്കൊരു പേജ് കൊണ്ട് എന്ത് വെറുപ്പിക്കലറിയോ, മനുഷ്യന് സമാധാനം തരില്ല. ഇന്ന് രാവിലെ വന്നിട്ട് ഇവിടെ നിന്നിട്ട് വെറുപ്പിക്കുക. ഞാൻ പറഞ്ഞത്, അതായത് നമ്മൾ instagram ഇൽ ഒരു പേജിന് പേര് കൊടുക്കുന്ന സമയത്ത് instagram ഇൽ തന്നെ നമുക്ക് അതിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് സെർച്ചിൽ പോവാ.
ഉം.
സെർച്ചിൽ പോകാൻ അറിയോ?
അറിയാം.
അറിയോ എങ്ങനെ സെർച്ചിൽ പോവാ?
എന്നിട്ട് കൈകൊണ്ട്.
ഓ, കൈകൊണ്ടാണോ പോവാ? നമ്മളൊക്കെ പിന്നെ കാലോണ്ടാണല്ലോ പോവാ. അപ്പോൾ നമ്മളിങ്ങനെ instagram ഇൽ സെർച്ചിൽ പോയി കഴിഞ്ഞാൽ ഇപ്പം ട്രാവലിനെ കുറിച്ചാണ് എനിക്കൊരു പേജ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ട്രാവലിന് അടിച്ചു കഴിഞ്ഞാൽ ട്രാവൽ അതിന് മേലെ നമുക്ക് അക്കൗണ്ട്സ് ഹാഷ് ടാഗ്സ് എന്നൊക്കെ കാണാൻ പറ്റും.
ഉം.
അപ്പോൾ അതിൽ ടാഗ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഹാഷ് ടാഗ് കിട്ടും. ട്രാവലുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഹാഷ് ടാഗ് കിട്ടും. ഈ
ഹാഷ്ടാഗ് വെച്ചിട്ട് യൂസർ നെയിം തുടങ്ങാനാണോ പറഞ്ഞിരുന്നത്?
ഓ ഇതുവരെ എനിക്ക് പറയാന്നുണ്ടെങ്കിൽ ബാക്കി പറയാൻ എനിക്കറിയില്ല, ഇതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞതല്ലേ.
അതൊക്കെ എനിക്കറിയാം.
എന്ത് സാധനമാണ് ഇവക്ക് ഞാൻ ഓതി കൊടുത്തതാണ്. അതായത് അപ്പം നമുക്ക് ഒരുപാട് ഹാഷ് ടാഗ് കിട്ടുമല്ലോ, അതിലേതെങ്കിലും ഒരു വേർഡ് എടുക്കുക.
ഉം.
എന്നിട്ട് അതായത് ഇപ്പോൾ എൻ്റെ പേരിൻ്റെ കൂടെ, അതായത് ഹിബ ഡോട്ട് ആ ഒരു പേര് ഡോട്ട് കൊടുത്തതിൻ്റെ ശേഷം ഈ ഒരു പേരും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഹാഷ് ടാഗ് ആരെങ്കിലും സെർച്ച് ചെയ്യുമ്പോൾ എൻ്റെ അക്കൗണ്ട് മേലെ വരും.
ഉം. ഉം.
അപ്പം അങ്ങനെ ആവുന്ന സമയത്ത് ഒരു പത്താൾ സെർച്ച് ചെയ്താൽ മിനിമം ഒരാൾ എൻ്റെ അക്കൗണ്ട് വിസിറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല, എന്നാലും ബാക്കിയുള്ളവരിത് നിങ്ങളതൊക്കെ ഒരാളെങ്കിലും വിസിറ്റ് ചെയ്യും. എൻ്റെതിൻ്റെ എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല.
ആയി.
അപ്പോൾ നിങ്ങളൊക്കെ ആരെങ്കിലും പേജിനൊക്കെ ഒരു പേര് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ടെക്നിക്കൊക്കെ യൂസ് ചെയ്യുക. പിന്നെ മാക്സിമം ശ്രദ്ധിക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആരും വിളിച്ച് വെറുപ്പിക്കാൻ നിൽക്കരുത്. ഒരു പേരിടാൻ ഇത്രേ പണിയുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ വിളിച്ചിട്ട് അതെ അതെ ഒരിക്കലും ചെയ്യാൻ നിൽക്കരുത്.
അതെ.
സ്വൈര്യം കൊടുക്കണം ബാക്കിയുള്ളവർക്ക്. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്.
Just subscribe our channel Kenme Digital Academy.